പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ ഏതെങ്കിലും ഒരു മതത്തിന്റെ ഭാഗമായി മാറിയത് ഒന്നും അറിഞ്ഞിട്ടല്ല. എന്തെങ്കിലും പഠിക്കുകയോ മനസ്സിലാക്കുകയോ അറിവ് നേടുകയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലല്ല. നമ്മളറിയാതെ മതത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനും എത്രയോ മുമ്പ് നമ്മുടെ മേൽ നമ്മുടെ മാതാപിതാക്കളോ അതല്ലെങ്കിൽ നമ്മളെ വളർത്തി വലുതാക്കിയ ആൾക്കാരോ സ്ഥാപനങ്ങളോ ഒക്കെ ചാർത്തി തന്നതാണ് നമുക്ക് ഈ മതക്കുപ്പായം. നമ്മൾ പക്ഷേ ഒരാൾ മതം ഉപേക്ഷിക്കണമെങ്കിൽ അവൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, പലതും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എക്സ്പെഷ്യലി അവൻ ചിന്തിക്കേണ്ടവനായിട്ടുണ്ട്. തലച്ചോറ് ഒരാൾക്കും പണയം വയ്ക്കാത്ത രൂപത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അതിനനുസരിച്ചുള്ള മാറ്റം അവന്റെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ട്. ഇപ്പോ മതവിശ്വാസിയാകണമെങ്കിൽ ജസ്റ്റ് ഫോളോ ചെയ്താൽ മതി, ഒന്നും പ്രത്യേകിച്ച് പഠിക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ മതവിശ്വാസിയായിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ എന്തൊക്കെയോ വലിയ മഹാസംഭവങ്ങളായിരുന്നു. മതവിശ്വാസം, ഭക്തർ. ഇപ്പൊ എല്ലാ ദിവസവും കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് രണ്ട് വീട്ടിലുള്ള ആൾക്കാർ പോകുന്നു എന്ന് വിചാരിക്കാം. ഒരു വീട്ടിലെ പുരുഷൻ രാവിലെ എഴുന്നേറ്റ് പോകുന്നത് നമസ്കരിക്കാനാണ്, മറ്റൊരാൾ പോകുന്നത് എന്തിനാണെന്ന് അറിയില്ല എന്ന് വിചാരിക്കാം. ഒരാൾ മുസ്ലിമാണ്, ഒരാൾ അന്യമതസ്ഥനാണ്, അതായത് അമുസ്ലിമാണ്. അപ്പോ ഇവരെ രണ്ടുപേരെയും സമൂഹം കാണുന്ന കാഴ്ചപ്പാട്, ഓ 5 നേരം നമസ്കരിക്കുന്നവൻ, അയാൾ ഭയങ്കര നല്ല ആളാ. നമസ്കാരം അതല്ലെങ്കിൽ പർദ്ദ ഇടുക എന്നൊക്കെ പറയുമ്പോൾ അതെന്തൊക്കെയോ വല്ലാത്ത ഒരു പ്രതീകമായിരുന്നു ഒരു കാലത്ത്. ചിലപ്പോ നമസ്കരിച്ചതിന് ശേഷം അയാൾ പോകുന്നത് പലിശയ്ക്ക് പണം കൊടുക്കാനായിരിക്കും, അതല്ലെങ്കിൽ കൊള്ള ലാഭത്തിന് സാധനങ്ങൾ വിൽക്കാനായിരിക്കും, ബ്ലേഡ് പലിശയ്ക്ക് പണം കൊടുത്തവനെ പിടിച്ചു നിർത്താനായിരിക്കും, പണം വാങ്ങിയവനെ. അങ്ങനെ പലതരം രീതികളുണ്ടാവും. അതല്ലെങ്കിൽ പെണ്ണു പിടിക്കാനായിരിക്കും, കള്ള് കച്ചവടത്തിനായിരിക്കും, എന്തിനോ ആയിരിക്കട്ടെ, എന്ത് തന്നെ ആയാലും അവൻ സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും നല്ലവനായിരിക്കും. എന്നാൽ മറ്റേയാൾ പോകുന്നത് എന്തിനാണെന്നറിയില്ല, ഇനി അറിഞ്ഞെന്നിരിക്കട്ടെ, അയാൾക്ക് മെഡിക്കൽ കോളേജിലെ തൂപ്പ് ജോലിയാണെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആശുപത്രി, ഏതെങ്കിലും ഒരു ആതുര സേവനം ചെയ്യാൻ, അങ്ങനെ ഏതെങ്കിലും ഒരു ആതുരാലയമോ അനാഥാലയമോ ആശുപത്രിയോ റോഡ് തൂക്കാനോ എന്ത് തന്നെ ആയാലും ശരി, അയാൾക്കൊരിക്കലും ഇയാൾക്ക് കിട്ടുന്ന ഒരു നന്മയുടെ കുപ്പായം, ഒരു മഹാന്റെ കുപ്പായം ഒരിക്കലും മറ്റേയാൾക്ക് കിട്ടില്ല. അപ്പോ മതവിശ്വാസം അങ്ങനെയാണ്. ഒന്നും അറിയാതെ മനസ്സിലാക്കാതെ നമ്മുടെ മേൽ സമൂഹം അതല്ലെങ്കിൽ നമ്മുടെ കുടുംബം, നമ്മുടെ സാഹചര്യങ്ങൾ എടുത്തു വെച്ച് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് പെട്ടുപോയാൽ പിന്നെ തിരിച്ചൊരു ചിന്തയില്ല. അപ്പൊ നമ്മൾ ഏത് മതത്തിലാണോ വിശ്വസിച്ചു വരുന്നത്, ജനിച്ച് ജീവിച്ചു വളർന്നു വരുന്നത്, അത് തന്നെയാണ് ശരി എന്നാണ് നമ്മുടെയൊക്കെ ഓരോരോ വിശ്വാസങ്ങൾ. നേഴ്സ് വിചാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ, പോട്ടെ.
എന്നാൽ ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ അവൻ ഏതു മതത്തിലാണോ ഉണ്ടായിരുന്നത്, അവൻ ഒരു മതവും വേണ്ട, എനിക്ക് മനുഷ്യനായാൽ മതി എന്ന ചിന്ത അവനിൽ ഉണ്ടാകണമെങ്കിൽ അവൻ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതായത് അവന്റെ ജീവിതത്തിൽ അവൻ ഏർപ്പെടുന്ന എല്ലാ മേഖലകളുമുണ്ട്. ആ മേഖലകളിൽ എവിടെയാണ് മതത്തിന്റെ വേർതിരിവ് വേണ്ടത്? എല്ലാ വസ്തുതകൾക്കും മതം വേണോ? മതം നിർബന്ധമാണോ? ഇപ്പം ആശുപത്രിയിൽ പോകുമ്പോൾ ഒരു ഫോമുണ്ട്. ആ ഫോമിൽ ജാതിയും മതവും രേഖപ്പെടുത്താനുണ്ട്. അങ്ങാടിയിൽ പോകുന്നു, മതം വേണോ? ഒരു കല്യാണത്തിന് പോകുന്നു, മതം വേണോ? എവിടെയാണ് നമുക്ക് മതം നിർബന്ധമായിട്ടുള്ളത്? അതായത് ഏത് ഡോക്ടറും ആയിരിക്കട്ടെ, ഇപ്പൊ മുസ്ലിം ഡോക്ടർ തന്നെയാണ് ചികിത്സിക്കേണ്ടത് എന്ന ആശയം വന്നത് ഈ മുജാഹിദ് പോലെയുള്ള സംഘടനകൾ വന്നതിന് ശേഷമാണ്. അവരാണ് പറഞ്ഞത് മുസ്ലിം ഗൈനക്കോളജിസ്റ്റിനെ തന്നെ കാണണം, മുസ്ലിം ലേഡി ഡോക്ടറെ തന്നെ കാണണം. എന്നാലോ മുസ്ലിം ലേഡികൾ പഠിക്കാൻ പാടുമില്ല, അവരെ പെട്ടെന്ന് കെട്ടിച്ചു വിടണം. ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണിനാണ് സ്വർഗം ലഭിക്കുന്നത്. പഠിച്ച് ചുമ്മാ പ്രസവിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് ഈ പെണ്ണ് ഡോക്ടർ പരീക്ഷ പാസ്സാകുന്നതും പഠിക്കുന്നതുമൊക്കെ? അപ്പോ ഇനിയിപ്പോ റോഡില് അലഞ്ഞു നടക്കുന്ന ആരോരും നോക്കാനില്ലാത്ത അനാഥാലയം, ആതുരാലയം, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ എല്ലാവരും ആരെങ്കിലും ഒരിടത്ത് കൂട്ടം കൂടി കുറച്ച് സന്നദ്ധ സംഘടനക്കാരോ അതല്ലെങ്കിൽ ഏകപക്ഷീയമോ ഒക്കെ ആയിക്കോട്ടെ, വൈയക്തികമോ സാമൂഹികമോ ഒക്കെ ആയി ഒരു സ്ഥലത്ത് എല്ലാവരെയും കൂടെ കൂടി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ആതുരാലയമായിട്ടല്ല, ഒരു വാടകയ്ക്ക് വീടെടുത്തിട്ട് ഇവരെ എല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അയാൾ തീരുമാനിക്കുന്നു. അയാളുടെ മതം ഇവിടെ ഒരു പ്രശ്നമാണോ? ഭക്ഷണം തരുന്നവൻ ആരാണ് എന്നത് പ്രശ്നമാണോ? ഇവർക്ക് ഭക്ഷണത്തിന് വേണ്ടി സ്പോൺസർ ചെയ്യുന്നത് ആരാണ്? ആരാണ് ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്? വസ്ത്രം നൽകുന്നത് ആരാണ്? ഇവരെ ചികിത്സിക്കുന്നത് ആരാണ്? അതൊന്നും ഇവിടുത്തെ വിഷയമേ അല്ല. അതുപോലെ നമ്മളൊക്കെ പഠിച്ചു. നമ്മൾ പഠിച്ചപ്പോൾ ഒരിക്കലും നമ്മൾ നമ്മുടെ അധ്യാപകന്റെ മതം, അധ്യാപികയുടെ മതം, പഠിക്കുന്ന സ്ഥാപനത്തിന്റെ മത രാഷ്ട്രീയ ആശയം എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ചോദിച്ചിട്ടേയില്ല. എന്നാൽ ഇത്തരം ചോദ്യങ്ങളൊക്കെ പുറത്തോട്ട് വന്നത് തന്നെ ഈ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനക്കാർ വന്നതിന് ശേഷമാണ്. ഇപ്പൊ ഒരു മുസ്ലിം പെൺകുട്ടി ഡോക്ടറാകണമെങ്കിൽ അവളെ പഠിപ്പിക്കുന്നത്, അവള് പഠിക്കുന്നത് ഏതെല്ലാം ജാതി മത അന്തരീക്ഷത്തിലുള്ള ആൾക്കാരുമായിട്ട് ഇടകലർന്നിട്ടായിരിക്കും. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഒരു മനുഷ്യൻ പിന്നെ ഭക്ഷണവും ഇല്ല, വസ്ത്രവും ഇല്ല, വെള്ളവും ഇല്ല, തളർന്നു വീണു, അവന് ചികിത്സ വേണം, അതല്ലെങ്കിൽ അവന് രക്തം വേണം. അപ്പോഴൊന്നും ആവശ്യമില്ലാത്ത ഒരു മതം പിന്നീട് എവിടെയാണ് നമുക്ക് ആവശ്യമായി വരുന്നത്?
അപ്പോ നമ്മൾക്കൊരു വീട് വാങ്ങണം, അതല്ലെങ്കിൽ വീട് വിൽക്കണം, അതല്ലെങ്കിൽ നമുക്ക് ഭക്ഷണ സാധനങ്ങൾ വാങ്ങണം, നമുക്ക് ഭക്ഷണ സാധനങ്ങൾ വിൽക്കണം, എന്ത് തന്നെ ആകട്ടെ, അതിനൊന്നും ഇവിടെ മതം വേണ്ട. പിന്നെ ഇവിടത്തെ മതം നമ്മുടെ അവയവങ്ങൾ അങ്ങോട്ട് കൊടുക്കാൻ പാടില്ല, മുസ്ലിങ്ങളുടെ അവയവങ്ങളൊന്നും അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. പക്ഷെ അമുസ്ലിങ്ങളുടേതൊക്കെ നമുക്ക് സ്വീകരിക്കാം. ഇത്തരം വാദങ്ങളുണ്ടല്ലോ, ആ വാദത്തെയാണ് നമ്മൾ വിമർശിക്കുന്നത്. രക്തമാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, നമ്മുടെ താർക്കും വേണ്ട, നമുക്ക് ഇൻകമ്മിങ് ഓക്കെയാണ്, ഔട്ട് ഗോയിങ് ഒന്നും നമുക്ക് പറ്റില്ല എന്നുള്ള രീതിയോടാണ് നമ്മൾ വിമർശിക്കുന്നത്. നമ്മൾ എതിർക്കുന്നത് ആ രീതിയാണ്. അതുപോലെ ഒരു വികാരങ്ങൾക്കും മതമില്ല. സന്തോഷമാകട്ടെ സങ്കടമാകട്ടെ ഒന്നിനും അതിനൊന്നും മതമില്ല. എല്ലാവരുടെയും വൈകാരികതകൾ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. നമ്മൾ ഏതെല്ലാം മേഖലകളിൽ ഇടപെടുന്നുണ്ട്, ആ മേഖലകളിലൊന്നും ആവശ്യമില്ലാത്ത മതം നമ്മുടെ വർത്തമാനകാല ജീവിതത്തിൽ ഒരു മനുഷ്യന് വേണമെന്ന് പറയുമ്പോൾ ആധുനിക മനുഷ്യനാകാൻ അയാൾക്ക് സാധിക്കുമോ? അപ്പോ നമുക്ക് നമ്മളെ മതത്തിന്റെ പേരിൽ ഒരിക്കലും ഒരിടത്തും ഒരു വേർതിരിവും ഉണ്ടാക്കാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല എന്ന വിജ്ഞാനം നമ്മൾ നേടിയതിന് ശേഷമാണ് നമ്മൾ മതം വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നമുക്ക് മതമോ മതവിശ്വാസമോ അതൊന്നും ആവശ്യമേ ഇല്ല. എന്നാൽ ഈ അഭ്യസ്തവിദ്യരായ സമൂഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള സമ്മാനങ്ങൾ, സേവനങ്ങൾ, തിരിച്ചറിവുകൾ നൽകേണ്ടുന്ന ഒരു വിഭാഗം ആൾക്കാർ വിദ്യ നേടിയിട്ടും വിവരക്കേടുകൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നു എന്നിടത്താണ് ഈ മതവും ജാതിയും വർഗവും വർണ്ണവും ഒക്കെ വേർതിരിച്ചു നിൽക്കുന്നത്. വിദ്യാഭ്യാസവും വിവരവും സമൂഹത്തിൽ നല്ല ഒരു സ്ഥാനവും അലങ്കരിക്കുന്ന ഒരു വ്യക്തി പറയുന്നതെല്ലാം ശരിയായിരിക്കുമോ? അദ്ദേഹം സമൂഹത്തെ പ്രബുദ്ധരാക്കുന്നതിനു വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കേണ്ടതിന് പകരം വിവരക്കേടുകളാണ് സമൂഹത്തെ പഠിപ്പിക്കുന്നതെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് അത്തരത്തിൽ ഒരാളെ, സുപരിചിതനായ ഒരാളുടെ വാക്കുകളൊന്ന് കേൾക്കാം.
അമേരിക്കയിലെ പ്രസിദ്ധനായ ഒരു ന്യൂറോ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ അത്ഭുതം നടക്കുന്ന സ്ഥലം ലൂർദാണ്. മാതാവ്.
നമുക്കറിയാം, റിട്ടയർഡ് DGP Alexander Jacob, ഇദ്ദേഹത്തിന്റെ ബുദ്ധി, ഇദ്ദേഹത്തിന്റെ ഓർമ്മശക്തി, ഇദ്ദേഹത്തിന്റെ യുക്തിപരമായിട്ടുള്ള തിരിച്ചറിവുകൾ സമൂഹത്തിന് വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് എന്തൊക്കെ തരത്തിലുള്ള വളർച്ചകളും പുരോഗതിയുമായിരിക്കണം ഉണ്ടാക്കിയെടുക്കേണ്ടത്. പക്ഷേ ഇദ്ദേഹം ക്രിസ്ത്യൻസിന്റെ വേദിയിൽ പോയാൽ അവരെ സുഖിപ്പിക്കുക, കുളിപ്പിച്ചു കിടത്തുക, അവരിൽ നിന്ന് കിട്ടുന്നത് വാങ്ങിപ്പോകുക. അതുപോലെ മുസ്ലിംസിന്റെ വേദിയിൽ പോയാൽ മാക്സിമം അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ അന്ധവിശ്വാസങ്ങളെ ഇങ്ങനെ കുളിപ്പിക്കുക, വാഴ്ത്തുക, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക. മുസ്ലിങ്ങൾക്ക് പോലും ഇത്രയധികം അന്ധവിശ്വാസങ്ങളില്ല. അതിനേക്കാൾ വലിയ അന്ധവിശ്വാസമാണ് ഇദ്ദേഹം ഇസ്ലാമിക സദസ്സുകളിൽ പോയിട്ട് വിളിച്ചു കൂവുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ആൾക്കാരെ നമ്മുടെ സമൂഹത്തിൽ പലർക്കും വിമർശിക്കാൻ ഭയമാണ്. പക്ഷെ എനിക്ക് ആ ഭയമില്ല. അപ്പൊ അദ്ദേഹം പറയുന്ന അത്ഭുത സിദ്ധികൾ ഒന്ന് കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എത്രമാത്രം വിശ്വസിക്കാൻ സാധിക്കുന്ന ആളാണ് എന്ന് അപ്പൊ മനസ്സിലാവും.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ അത്ഭുതം നടക്കുന്ന സ്ഥലം ലൂർദാണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഫ്രാൻസിലെ ലൂർദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടന്നിട്ടുള്ള സ്ഥലം. അവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ള അത്ഭുതങ്ങൾ തന്നെ 1 മില്യൺ ക്രോസ് ചെയ്ത് കഴിഞ്ഞ 10 ലക്ഷത്തിലേറെ ആയി കഴിഞ്ഞു.
അത്ഭുതങ്ങൾ.
അത് ഏറ്റവും കൂടുതൽ അത്ഭുതം ഉണ്ടാക്കിയ ഒരു സംഭവം, നിരീശ്വര പ്രസ്ഥാനത്തിന്റെ തലവൻ എത്തൈസ്റ്റിക് സൊസൈറ്റി പിരിച്ചുവിടാൻ കാരണഭൂതമായ സംഭവമാണ്. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന നിരീശ്വര പ്രസ്ഥാനത്തിന്റെ ലോക തലവൻ അമേരിക്കയിലെ പ്രസിദ്ധനായ ഒരു ന്യൂറോ സയന്റിസ്റ്റ് ആയിരുന്നു, ഒരു ഡോക്ടറായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ചാൾസ് ബ്രാഡ്ലോ എന്നായിരുന്നു. ഇദ്ദേഹം ഈശ്വരനില്ല, മതങ്ങൾ മനുഷ്യരെ പറ്റിക്കുകയാണ്.
ഇദ്ദേഹത്തിന് പറയാനുള്ളത് ഒരുപാട് അത്ഭുതങ്ങളുടെ കഥകളാണ്. ഇദ്ദേഹത്തിന് പറയാനുള്ളത് മുഴുവനും വിവരക്കേടുകൾ മാത്രമാണ്. ഇദ്ദേഹത്തിന്റെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. ഇദ്ദേഹം പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്ന സമയത്തും അതുപോലെ സൂപ്രണ്ട് ആയിരുന്ന സമയത്തും DGP ആയിരുന്ന സമയത്തും ഒക്കെയുള്ള ആ കാലഘട്ടത്തിലെ കേസുകളൊക്കെ ഒന്നുകൂടി ഒരു പുനരന്വേഷണത്തിന് എടുത്താൽ മാത്രമേ ഇദ്ദേഹത്തിന്റെ വിവരക്കേടുകൾ ലോകമറിയൂ. ആത്മാവിനെ വിളിച്ചു വരുത്തി കുറ്റം തെളിയിച്ച മഹാനാണ് ഇദ്ദേഹം. എത്രയെത്ര വിവരക്കേടുകളാണ് ഇദ്ദേഹം സമൂഹത്തിൽ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി തന്നെ പിന്നെ ഒരു ഭാഗം ചരിഞ്ഞിരുന്നാൽ പടിഞ്ഞാറോ കിഴക്കോ ഇങ്ങോട്ടോ നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് മാത്രം കൂടുതൽ മാർക്ക് കിട്ടിയെന്നോ, എന്തൊക്കെയാണ് ഇയാൾ ഈ കാലഘട്ടത്തിൽ തന്നെ സമൂഹത്തെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇയാൾ കോശാന പാടാൻ എത്രയോ മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഉണ്ട്.
ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ പേര് ചാൾസ് ബ്രാഡ്ലോ എന്നായിരുന്നു. ഇദ്ദേഹം ഈ
Max volume.
മതങ്ങൾ മനുഷ്യരെ പറ്റിക്കുകയാണ് എന്ന് പറഞ്ഞ് ശാസ്ത്രജ്ഞനും ഡോക്ടറുമായ ഞാൻ പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഭയങ്കര പ്രസംഗ ധോരണിയിൽ ഇങ്ങനെ നടക്കുകയാണ്.
അദ്ദേഹത്തിന് തലവേദന വരാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ആശുപത്രി കൊണ്ട് പരിശോധിക്കുമ്പോൾ തലച്ചോറിന് ക്യാൻസർ ആണ് എന്ന് മനസ്സിലായി. തന്നെയുമല്ല, തലച്ചോറിന്റെ ഉച്ചിയിരിക്കുന്ന ഭാഗത്ത് മെംബ്രെയിൻ അഹം പഴുക്കാൻ തുടങ്ങി. ക്യാൻസറിന്റെ പരിണിത ഫലമായി പഴുക്കുവാൻ തുടങ്ങി. മെനിഞ്ചൈറ്റിസ് എന്നൊക്കെ പറയുന്നതിന്റെ പഴുക്കുന്ന ഭാവം ആയി. ഡോക്ടർമാർ പറഞ്ഞു, നോ ഹോപ്പ്, തലച്ചോറിന് ക്യാൻസർ വന്നാൽ പിന്നെ ഒരു രക്ഷയില്ല. തന്നെ അത് പഴുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ടെർമിനൽ സ്റ്റേജാണ്. അദ്ദേഹത്തിന്റെ കൂടുള്ള സഹപാഠികളായ ഡോക്ടർമാർ പറഞ്ഞു, Charles Bradlaugh, your days are numbered less than 30. 30 ദിവസത്തിനകം നിങ്ങൾ മരിച്ചിരിക്കും. ചാൾസ് ബ്രാഡ്ലോ മരണം കാത്ത് തന്റെ വീടിന്റെ വരാന്തയുടെ ഫസ്റ്റ് മുറി ഒരു കസേരയിട്ട് ഇരിക്കുകയായിരുന്നു. ഭാര്യ ഉപേക്ഷിച്ചു പോയി. അദ്ദേഹത്തെ ശുശ്രൂഷിക്കാനൊന്നും ഭാര്യ തന്നില്ല. അദ്ദേഹം തല കുനിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ മയങ്ങി. മയങ്ങിയപ്പോൾ ഒരു സ്വപ്നം കണ്ടു. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരു അച്ഛൻ വന്ന് സ്റ്റെപ്പ് കയറി വീടിന്റെ നേരെ വരുന്നുവെന്നാണ് അദ്ദേഹം കണ്ട മയക്കത്തിൽ കണ്ട സ്വപ്നം.
ഇതൊരു ക്രിസ്ത്യൻ വേദിയാണേ.
അദ്ദേഹം ചാടി എഴുന്നേറ്റിരുന്ന് വാതിൽ തുറന്നപ്പോ നിൽക്കുന്ന ഒരു അച്ഛൻ. അയാൾ കണ്ടത് വെറും ഒരു സ്വപ്നമായിരുന്നില്ല, ഒരു റിയൽ സംഭവമാണെന്ന് അദ്ദേഹത്തിന് അപ്പൊ മനസ്സിലായി. അദ്ദേഹം ചോദിച്ചു, അച്ഛൻ എന്താ വന്നേ? അച്ഛൻ പറഞ്ഞു, അങ്ങ് ഈശ്വരനിൽ വിശ്വസിക്കാത്ത ഒരാളാണ്, അങ്ങ് ദൈവമില്ലാന്ന് പ്രസംഗിച്ചു നടക്കുന്ന ഒരാളാണ്, അങ്ങ് മരണത്തെ കാത്തിരിക്കുകയാണ് എന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് അങ്ങയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. ചാൾസ് ബ്രാഡ്ലോ പറഞ്ഞു, ഞാനിപ്പോ ഒരു സ്വപ്നം കണ്ടു, അങ്ങേപ്പോലൊരു അച്ഛൻ സ്റ്റെപ്പ് കയറി എന്റെ വീട്ടിലേക്ക് വരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോ വാതിൽ തുറന്നതെന്ന് പറഞ്ഞു. കോളിംഗ് ബെൽ അടിക്കുന്നതിന് മുമ്പ് വാതിൽ തുറന്നെന്ന് പറഞ്ഞു. ആ അച്ഛൻ പറഞ്ഞു, നിന്നെ ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, വെല്ലുവിളിക്കാൻ. നിന്റെ വൈദ്യശാസ്ത്ര പ്രകാരം ചികിത്സയില്ലല്ലോ, തലച്ചോറിന്റെ ക്യാൻസർ വന്ന് നിന്റെ സഹപാഠികൾ നിന്നോട് 30 ദിവസം മരിക്കുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. നീ ലൂർദിൽ പോണം, അവിടെ ചെന്ന് ആ വെള്ളത്തിലിറങ്ങി മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വെള്ളമെടുത്ത് നിന്റെ തലയിൽ ഒഴിച്ച് നീ പ്രാർത്ഥിക്കണം. നിന്റെ ക്യാൻസർ മാറിയാൽ നീ ഈശ്വരനിൽ വിശ്വസിക്കണം, കർത്താവ് യേശുമിശിഹായിൽ വിശ്വസിക്കണം, മാതാവിൽ വിശ്വസിക്കണം. ചാൾസ് ബ്രാഡ്ലോ പറഞ്ഞു, ഇവിടെ അച്ഛനും അച്ഛന്റെ സഭയും പരാജയപ്പെടാൻ പോവാണ്, ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, ഞാൻ പോവാണ് ലൂർദിലെന്ന്. ചാൾസ് ബ്രാഡ്ലോ പറയുന്നു, മരണം എന്തായാലും ഉറപ്പാണ്, പിന്നെ ലൂർദിൽ പോയി അവസാനമായി ഈ സഭയെ തോൽപ്പിക്കാൻ കിട്ടുന്നൊരവസരം അതങ്ങ് പ്രയോഗിച്ചളയാൻ അയാൾ തീരുമാനിച്ചു. അയാൾ വിമാനം കയറി ലൂർദിൽ പോയി. ലൂർദിലെ വെള്ളത്തിൽ ഇറങ്ങി വെള്ളം എടുത്ത് തലയിൽ ഒഴിച്ച് അയാൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയത്ത് അച്ഛൻ പറഞ്ഞൊരു വാചകം അയാൾ ഓർത്തു. If you pray with belief, then only you will be cured.
oh Oh
അപ്പൊ അദ്ദേഹം വിശ്വാസം ഏറ്റു പറഞ്ഞൊരൊറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അദ്ദേഹം 10 ദിവസം ലൂർദിൽ താമസിച്ചു. എല്ലാ ദിവസവും രാവിലെ അവിടെ പോകും, വെള്ളം കോരി തലയൊഴിച്ച് പ്രാർത്ഥിക്കും. 20 ദിവസം കഴിഞ്ഞപ്പോൾ തലവേദന അസ്തമിച്ചു. ക്യാൻസർ വന്ന് മെനിഞ്ചൈറ്റിസ് പഴുത്തു കഴിഞ്ഞ ഒരാളുടെ തലവേദന ഒരിക്കലും നിൽക്കുകയില്ല. തന്നെയല്ല, മോർഫിൻ കുത്തിവെച്ചെങ്കിലേ ആ വേദന ഇല്ലാതാവുള്ളൂ. ഇയാൾ അമ്പരന്ന് പോയി. ഇയാള് പാരീസിലെ മെഡിക്കൽ കോളേജിൽ പോയി ബ്രെയിൻ സ്കാൻ ചെയ്ത് പരിശോധിച്ചു. ക്യാൻസർ അപ്രത്യക്ഷമായിരിക്കും.
ഓ,
ചാൾസ് ബ്രാഡ്ലോ തിരിച്ച് അമേരിക്ക വന്നു.
അയാളത് അറിഞ്ഞോന്നറിയില്ലേ?
അമേരിക്ക വന്ന ശേഷം അദ്ദേഹത്തിന്റെ ആശുപത്രി കൊണ്ട് ചെക്ക് ചെയ്തു, ക്യാൻസർ അപ്രത്യക്ഷമായി. 1954 ചാൾസ് ബ്രാഡ്ലോ നിരീശ്വര പ്രസ്ഥാനത്തിന്റെ എത്തയിസ്റ്റിക് സൊസൈറ്റി പിരിച്ചുവിട്ടു.
ഓയ്യോ,
പക്ഷെ ലൂർദിൽ ഇങ്ങനെയുള്ള സർവ്വ അത്ഭുതവും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്തു പറയണം ഇതിനൊക്കെ മറുപടി? എന്തിനാണ് ഇത്രയധികം ആശുപത്രികൾ? ഇദ്ദേഹം പരാമർശിച്ച വ്യക്തി ഈ വിഷയം അറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളിടത്താണ് പ്രധാനമായിട്ടും എൻ്റെ സംശയം പോയി നിൽക്കുന്നത്. ഇതുപോലെയുള്ള ആൾക്കാരെ പച്ച മടലുവെട്ടി പൊതുനിരത്തിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ട് അടിക്കുകയല്ലേ ചെയ്യേണ്ടത്? ക്യാൻസർ പേഷ്യന്റ്, വൈദ്യശാസ്ത്രം 30 ദിവസത്തിലധികം ജീവിക്കില്ല എന്ന് വിധി എഴുതിയ ഒരു വ്യക്തി ലൂർദിൽ പോയി അവിടത്തെ വെള്ളം കോരി തലവഴയെ ഒഴിച്ചപ്പോ അദ്ദേഹത്തിന്റെ എല്ലാ രോഗവും മാറി. പിന്നീട് പോയി സ്കാൻ ചെയ്തപ്പോ പ്രശ്നമില്ല. എന്താണ് ഇതിനൊക്കെ പറയുന്നത്? ഏറ്റവും കൂടുതൽ ആശുപത്രികളുള്ളത് ഏതാണ്ട് ക്രിസ്ത്യൻസിനാണെന്ന് തോന്നുന്നു. കൊറോണ വൈറസ് ഒക്കെ വന്ന സമയത്ത് എന്താണ് ഇത്? നമുക്ക് എന്തെല്ലാം തരത്തിലുള്ള ബാക്ടീരിയ, ഫംഗസ്, വൈറസ്, മഞ്ഞയും ബ്ലാക്കും വെള്ളവും ഒക്കെ വന്നിട്ടും ഇതിനൊന്നിനും ഒരു മരുന്ന് കണ്ടുപിടിക്കാൻ ഇവർക്കാർക്കും സാധിച്ചില്ലല്ലോ. അപ്പോ ഇതൊരു ക്രിസ്ത്യൻ വേദിയാണ് എന്ന് ഏതാണ്ട് ഉറപ്പാണ്. കാരണം പാത്രമറിഞ്ഞ് വിളമ്പാൻ അറിയുന്ന തന്ത്രശാലിയാണ് അലക്സാണ്ടർ ജേക്കബ്, ഒരു സംശയവും ഇല്ല അതില്. ഇസ്ലാമിക വേദിയിലാണ് പോയെങ്കിൽ അവരെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലുള്ള മറ്റെന്തെങ്കിലും ഒരു അത്ഭുതമായിരിക്കും പറയുന്നത്. ഇദ്ദേഹമൊക്കെയാണ് ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ദ്രോഹം. ഇദ്ദേഹത്തിന്റെ ബുദ്ധിയും കഴിവുമൊക്കെ നല്ല രൂപത്തിൽ വിനിയോഗിക്കേണ്ടതിന് പകരം അന്ധവിശ്വാസങ്ങളിലും വിവരക്കേടുകളിലും മാത്രമാണല്ലോ ഉപയോഗിക്കുന്നത് എന്നുള്ളിടത്ത് മാത്രം ലജ്ജ തോന്നുകയാണ്. ഇപ്പോ എൻ്റെ മോന് 10 വയസ്സേ ആയിട്ടുള്ളൂ. അവനോട് പോലും ഈ വിഷയം പറഞ്ഞാൽ അവൻ പോലും അംഗീകരിക്കില്ല. അത്ര പോലും വിവരമില്ലേ ഇദ്ദേഹത്തിന്. നമ്മുടെ വീട്ടിലെ ചെറിയ മക്കളുണ്ടല്ലോ, ആ മക്കളോടൊന്ന് പറഞ്ഞു നോക്കിയാൽ വലിയൊരു അസുഖം ഉണ്ടായിരുന്ന ഒരാൾക്ക് ആ വെള്ളത്തിൽ പോയി കുളിച്ചു, അത് കഴിഞ്ഞപ്പോൾ അസുഖം മാറി.
എന്നിട്ട് നിരീശ്വരവാദി പ്രാർത്ഥിക്കാൻ തുടങ്ങി അത്രേ. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം എന്നാലേ പറ്റുള്ളൂ. ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതുപോലെയുള്ള കപടന്മാരെയും കള്ളന്മാരെയുമാണ് ശരിക്കും നമ്മുടെ സമൂഹം തിരിച്ചറിയേണ്ടത്. നന്ദി, നമുക്ക് വീണ്ടും കാണാം.